നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് മുകേഷിൻ്റെ വിവാഹത്തെക്കുറിച്ച്, മുകേഷ് മിന്നു മുനീറിനെയും മറ്റുള്ള ആൾക്കാരെയുമൊക്കെ പീഡിപ്പിച്ചു. പിന്നെ അതുപോലെ ഒന്ന് രണ്ട് സിനിമാ നടികർ മുകേഷിനെതിരെയുള്ള ആരോപണം ഉയർത്തി. അപ്പോൾ അതിനെക്കുറിച്ച് സുരേഷ് ഗോപിയുടെ ഒരു വാർത്താ സമ്മേളനത്തിൽ പത്രക്കാർ ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി പറയുന്നത് നിങ്ങളുടെയൊക്കെ തീറ്റയാണ്, മീൻസ് ഇത് തീറ്റ എന്ന രീതിയിൽ പത്രക്കാർ അവർക്ക് തിന്നാൻ വേണ്ടിയിട്ട്, മീൻസ് ഇത് വാർത്ത പടച്ചുവിട്ടാൽ സെൻസേഷനെ കിട്ടുമല്ലോ ചാനലിലേക്ക്, അപ്പോൾ അതിനുവേണ്ടി ചാനലുകൾ പടച്ചുവിട്ട ഒരു വാർത്ത എന്ന രീതിയിലാണ് സുരേഷ് ഗോപി സംസാരിക്കുന്നത്. കാരണം അദ്ദേഹം പ്രദാനം ചെയ്യുന്ന പദവിയോട്, അദ്ദേഹം പ്രദാനം ചെയ്യുന്ന കേന്ദ്ര സഹമന്ത്രി പദത്തോട്, അദ്ദേഹം പ്രദാനം ചെയ്യുന്ന മെമ്പർ ഓഫ് പാർലമെൻറ്റ് എന്ന പദത്തോട് അദ്ദേഹത്തിന് വലിയ ഒരു കമ്മിറ്റ്മെൻറ്റ്, ഒരു പ്രതിബദ്ധത ഉള്ളതായി തോന്നുന്നില്ല. അദ്ദേഹം ഇപ്പോഴും ഒരു സിനിമാ നടൻ എന്ന രീതിയിൽ തന്നെയാണ് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. സിനിമാ രംഗത്തുള്ള ഒരാൾക്കെതിരെ പ്രവർത്തിക്കുക, കമൻറ്റ് പറയുക, കാരണം മുകേഷ് സിനിമാ രംഗത്ത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനാണ്, അതിനെതിരെ അദ്ദേഹം ചെയ്തത് തെറ്റാണ് എന്ന് പറയുക അദ്ദേഹത്തിനെ സംബന്ധിച്ച് പ്രയാസകരമാണ്. അദ്ദേഹവും മുകേഷും നിൽക്കുന്ന രണ്ട് വ്യത്യസ്തമായ പാർട്ടികളിലാണ്, അതുപോലും അദ്ദേഹം പരിഗണിക്കുന്നില്ല. കാരണം അദ്ദേഹത്തെ ജയിപ്പിച്ചു വിട്ട MP ആക്കിയ പാർട്ടിയോട്, കേന്ദ്രമന്ത്രിയാക്കിയ പാർട്ടിയോട് അദ്ദേഹത്തിന് ഒരു കമ്മിറ്റ്മെൻറ്റുമില്ല. പകരം താൻ നിലനിന്നു പോകുന്ന സിനിമാ ഫീൽഡിനോടാണ് തൻ്റെ കമ്മിറ്റ്മെൻറ്റ് എന്ന് സുരേഷ് ഗോപി അതിൽ നിന്ന് വ്യക്തമാക്കുകയാണ്. അദ്ദേഹം വല്ലാതെ ക്ഷുഭിതനാകുന്നുണ്ട് പത്രക്കാരോടൊക്കെ, അവരെ അടിക്കാൻ പോകുന്ന കണക്കാണ്. ഒരു നിയമവ്യവസ്ഥയിൽ, ഒരു ജനാധിപത്യ രാജ്യത്തെ പത്രങ്ങൾ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണുകളാണ്, അഥവാ ജനാധിപത്യത്തെ താങ്ങി നിൽക്കുന്ന പ്രധാന ഘടകമാണ് എന്ന തത്വം പോലും സുരേഷ് ഗോപിക്കറിയില്ല. അദ്ദേഹം ഒരു ഭരത്ചന്ദ്രൻ സിനിമയുടെ മൂഡിലാണ്, അതിൻ്റെ ഹാങ് ഓവറിൽ നിന്ന് അദ്ദേഹം പുറത്തു വന്നിട്ടില്ല. എനിക്ക് BJP പ്രവർത്തകരോടൊക്കെ വല്ലാത്ത ഒരു അനുകമ്പ തോന്നുകയാണ്, കഷ്ടം തോന്നുകയാണ്. കാരണം നിങ്ങൾ ജയിപ്പിച്ചു വിട്ട, നിങ്ങൾ വിയർപ്പും നീരും ചിലവാക്കി ജയിപ്പിച്ചു വിട്ട ഒരാൾ നിങ്ങളുടെ രാഷ്ട്രീയ പ്രതിയോഗികളെ വല്ലാതെ ന്യായീകരിക്കുമ്പോൾ, കാരണം മുകേഷിനോട് അദ്ദേഹത്തിന് എന്തോ പ്രതിബദ്ധത ഉള്ളതുപോലെയാണ് എനിക്ക് സഹതാപം തോന്നുകയാണ്. കാരണം പാർട്ടിക്കും മീതെയൊക്കെ സുരേഷ് ഗോപിക്ക് താനായി എന്ന് ഫീൽ ചെയ്യുന്നു തോന്നുന്നു, സ്വയം ഫീൽ ചെയ്യുന്നു തോന്നുന്നു. കാരണം അദ്ദേഹം ഇലക്ഷൻ കഴിഞ്ഞിട്ട് വിജയിച്ച ഉടനെ തന്നെ പറഞ്ഞത് ഇത് പാർട്ടിയുടെ വിജയമല്ല, മറിച്ച് എൻ്റെ വിജയമാണെന്നാണ്. ഒരു പരിധിവരെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായി കിട്ടിയ വോട്ടുകളൊക്കെ തൃശ്ശൂരിൽ വിജയിപ്പിക്കുന്നതിന് കാരണമായെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയാണ് BJP. ഇപ്പോൾ ഞാനൊരു കോൺഗ്രസ്സുകാരനാണെങ്കിലും BJP എന്ന പ്രസ്ഥാനത്തിന് ആണ് വോട്ടും MP-മാരും MLA-മാരും ഒക്കെ കൂടുതലുള്ളത്. അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അങ്ങനെയുള്ളൊരു പ്രസ്ഥാനത്തിൻ്റെ തണലിൽ നിന്ന് MP-യും കേന്ദ്രമന്ത്രിയുമൊക്കെ ആയിട്ട് പാർട്ടി പ്രതിക്കൂട്ടിലാക്കി നിർത്തുന്ന രീതിയിൽ മുകേഷിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് വളരെ പരിതാപകരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. BJP പ്രവർത്തകർ, നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയുടെ മാന്യത കാത്തുസൂക്ഷിക്കണം. കാരണം സുരേഷ് ഗോപിയൊക്കെ ഇങ്ങനെ വിട്ടുകൂടാ. ഇതൊരു ജനാധിപത്യ പ്രക്രിയയാണ്, ഇത് ജനാധിപത്യ രാജ്യമാണ്, നമ്മൾ ജനാധിപത്യ രീതിയിൽ ജീവിക്കുന്ന ആളുകളുമാണ്. അപ്പോൾ അദ്ദേഹത്തെ ഇങ്ങനെ ഒരു എന്താണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിൽ ഒന്നും പ്രസ്താവന നടത്തുന്നത് തടയുക എന്നാണ് എനിക്ക് BJP രാഷ്ട്രീയ നേതൃത്വത്തോടും പറയാനുള്ളത്. കാരണം മുകേഷ് ചെയ്ത തെറ്റാണെങ്കിൽ അത് കോടതി ശിക്ഷിക്കട്ടെ എന്ന് പറയാനുള്ള അധികാരം നമുക്കുണ്ട്. പക്ഷേ അത് സുരേഷ് ഗോപി എന്ന സിനിമാക്കാരനുണ്ട്. പക്ഷേ സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരൻ അതുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. കാരണം സംസ്ഥാന കമ്മീഷൻ, സംസ്ഥാനം ഭരിക്കുന്നത് CPM ആണ്. സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റിയാണ്, അതിലാണ് ഈ സുരേഷ് ഗോപി സോറി മുകേഷിനെതിരെയൊക്കെ പരാമർശമുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കമ്മിറ്റി പരാമർശിച്ച ആൾക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം എന്ന് ഒരു രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ സുരേഷ് ഗോപി പറയുന്നതിന് പകരം ഒരു സിനിമാ താരം എന്ന രീതിയിൽ ഒരു അഴകുഴമ്പൻ മറുപടിയാണ് സുരേഷ് ഗോപി അവിടെ കാഴ്ചവെച്ചത്. അത് നിങ്ങളുടെ പ്രസ്ഥാനത്തിന് നല്ലതാണോ ചീത്തയാണോ എന്ന് നിങ്ങൾ ചിന്തിച്ച് വിലയിരുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീണ്ടും ഒരു വീഡിയോ കാണും വരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.